മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് തയ്യാറാക്കിയ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മലബാർ സ്വാതന്ത്ര്യ സമര ഡോക്യുമെന്ററി പ്രകാശനവും ചരിത്ര സെമിനാറും മലപ്പുറത്ത് നടന്നു. സെമിനാർ രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. മച്ചിങ്ങൽ എം എസ് എം ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സെമിനാർ രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു.
പരിപാടികൾ നിശ്ചയിക്കപ്പെട്ടതുകൊണ്ട് ഇവിടെ എത്തിച്ചേരാൻ കഴിയാതെ വന്നിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് മലബാർ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഏറ്റവും വിചാരഭരിതവും വികാരഭരിതവുമായ ചരിത്രത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ഡോക്യുമെൻ്ററി പ്രകാശനവും ചരിത്ര സെമിനാറും സംഘടിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്.
Doctor M P Abdul Samad Samadani documentary പ്രകാശനം നിർവഹിച്ചു. ഡോക്യുമെന്ററിയുടെ അണിയറ പ്രവർത്തകരെ T V Ibrahim M L A ആദരിച്ചു. ഒരു മണിക്കൂർ മൂന്ന് മിനിറ്റ് ആറ് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം രൂപ ചെലവിലാണ് ഡോക്യുമെന്ററി നിർമ്മിച്ചത്. ഇതിൽ അഞ്ച് ലക്ഷം ബ്ലോക്ക് പഞ്ചായത്തും ഒന്ന് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം പി കെ എം ഐ സിയുമാണ് വകയിരുത്തിയത്. തുടർന്ന് കോളേജുകളിൽ ഡോക്യുമെന്ററി പ്രദർശിപ്പിക്കും. എം എൽ എമാരായ പി ഉബൈദുള്ള, ആബിദ് ഹുസൈൻ തങ്ങൾ, ബ്ലോക്ക് പഞ്ചായത്ത് അധ്യക്ഷൻ കാരാട്ട് അബ്ദുറഹ്മാൻ, ഉപാധ്യക്ഷ റജുല പെലത്തൊടി, സ്ഥിരസമിതി അധ്യക്ഷന്മാരായ K M Muhammad Ali, A K Mehnaz, സാഹിത്യകാരൻ K Surendran, Kodur bank president V P Anil, doctor Hussain Andathani എന്നിവരും സംസാരിച്ചു. News bureau, Malappuram.
വലിയ കുന്നങ്ങാടിയുടെ ഹൃദയഭാഗത്ത് ശാന്തമായ അന്തരീക്ഷത്തിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അമ്മയ്ക്കും കുഞ്ഞിനും സംരക്ഷണം നൽകുന്നു doctor Ambika's Abhaya Ayurveda and wellness. ധാര, ഉഴിച്ചിൽ, ആവിക്കുളി, ഞവരക്കിഴി, ഇലക്കിഴി തുടങ്ങിയ എല്ലാവിധ ആയുർവേദ ചികിത്സകളും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഇവിടെ ലഭ്യമാണ്. എല്ലാ ആധുനിക സൗകര്യങ്ങളോടും കൂടിയ അഭയ ക്രാഡിൽ പ്രസവാനന്തര ചികിത്സാ വിഭാഗത്തിൽ മുഴുവൻ സമയവും ഡോക്ടറുടെ സേവനം ഉണ്ടായിരിക്കുന്നതാണ്. അമ്മയ്ക്കുള്ള പോഷക സമൃദ്ധമായ ഭക്ഷണം, അഭയയിൽ തന്നെ തയ്യാറാക്കുന്ന മരുന്നുകൾ എന്നിവ ദഹന വ്യവസ്ഥയും ആരോഗ്യ വ്യവസ്ഥയും അനുസരിച്ച് ഡോക്ടർ നിർദ്ദേശിക്കുന്നു. കുഞ്ഞിന്റെ തൂക്കവർദ്ധനവും ആരോഗ്യസ്ഥിതിയും കൃത്യമായി നിരീക്ഷിച്ചു മാത്രം അമ്മയ്ക്കുള്ള ചികിത്സ നിശ്ചയിക്കുന്നു. Doctor Ambika's Abhaya Ayurveda and wellness, Valanchery Pattambi road, Valiyakunnu. Phone nine double four seven zero triple five seven five.